ഒരു മെട്രോ ദിനപത്രം പ്രസിദ്ധീകരിച്ചൊരു വാർത്ത, ആരാണോ എന്താണോ എന്ന് പേര് പോലുമില്ല, ഒരു സൂചനകൾ മാത്രം. ഒരു പ്രമുഖ CPM MLA പ്രമുഖ പാർട്ടി പ്രവർത്തകന്റെ വീട്ടിൽ നിന്നും അസാധാരണമായ സാഹചര്യത്തിൽ പിടികൂടി നാട്ടുകാർ കൈകാര്യം ചെയ്തു എന്നൊക്കെയായിരുന്നു ആ വാർത്തയിലുള്ളത്.
പ്രവർത്തകയുടെ വീട്ടിൽ നിന്ന്.
പ്രവർത്തകയുടെ വീട്ടിൽ നിന്നും. പിന്നീട് പലരും അത് ആരാണ് എന്താണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയ പ്രചരണം വന്നു. നമ്മുടെ ഷൈൻ ടീച്ചർ കയറി അങ്ങ് പ്രസ്താവന നടത്തി, എൻ്റെ പേരിൽ ഇത്തരത്തിൽ വാസ്തവ വിരുദ്ധ പ്രചരണം നടക്കുന്നു എന്നുള്ളത്. തൊട്ടു പിന്നാലെ നമ്മുടെ വൈപ്പിൻ MLA KN Unnikrishnan അദ്ദേഹവും ഇത്തരത്തിൽ അതൊക്കെ വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാതിരുന്നവർ പോലും ഈ വിഷയം ചർച്ച ചെയ്യാൻ വാസ്തവത്തിൽ കാരണം ഇവർ ഈ പ്രസ്താവന നടത്തിയതിലൂടെയാണ്. പക്ഷേ ഇപ്പോൾ KN Unnikrishnan വീണ്ടും പറയുന്നു, എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതിൽ കോൺഗ്രസ് പ്രവർത്തകരെ ഞാൻ സംശയിക്കുന്നില്ല, അവരെൻ്റെ കൂടെ ഉണ്ടാകും. പക്ഷെ പറവൂർ കേന്ദ്രീകരിച്ചാണ് ഈ ഗൂഢാലോചന നടന്നത്. അപ്പോൾ ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചത് ആരാണ്? പറവൂരിലെ ഉന്നതനായ കോൺഗ്രസ് നേതാവാണോ അതോ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ണികൃഷ്ണന് പണി കിട്ടിയതാണോ?
അല്ല, KN Unnikrishnan എന്ന് പറയുന്ന MLA അത് പറയുമ്പോൾ പറയാതെ അദ്ദേഹം വരികൾക്കിടയിൽ ഒളിപ്പിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ഈ CPM എന്ന് പറയുന്ന പാർട്ടി തന്നെയാണ് ഈ പണി ചെയ്തതെന്നുള്ള കാര്യം തീർത്തും വ്യക്തമാണ്. കാര്യം അദ്ദേഹം പറയുന്നത് എന്നെ ഒരു കോൺഗ്രസ്സുകാരനും പണിയില്ല എന്നുള്ളതാണ്. അതിപ്പോൾ പ്രേമ ചോദിച്ചു, പറവൂരത്തെ MLA VD Satheesan അദ്ദേഹത്തിന് അദ്ദേഹം പണിഞ്ഞതാണ്? ഒരിക്കലുമല്ല. കാര്യം
അല്ല, VD Satheesan അത്തരത്തിലൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കും, ഒരു ബോംബ് പൊട്ടാൻ പോണു.
അല്ല, അദ്ദേഹം ബോംബ് പൊട്ടിക്കും എന്ന് പറഞ്ഞു അതൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ ബോംബൊന്നും അതൊന്നുമല്ല. ഒരിക്കലും ഞാൻ എൻ്റെ കേട്ടറിവ് വെച്ചിട്ട് VD Satheesan അവിടെ നിന്ന് ജയിക്കുന്നത്, പറവൂരിൽ നിന്ന് ജയിക്കുന്നത് CPM വോട്ടോട് കൂടിയാണ്. CPMൻ്റെ വോട്ടോട് കൂടിയാണ്. പ്രത്യേകിച്ച് ഔദ്യോഗിക പക്ഷത്തെ CPMകാരുടെ വോട്ട് പല പഞ്ചായത്തുകളിൽ നിന്ന് അദ്ദേഹത്തിന് അവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവന എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പങ്കില്ല എന്ന് വൈപ്പിൻ MLA പിന്നെ ഈ ഉണ്ണികൃഷ്ണൻ പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പറയുന്നത് പാർട്ടിക്കകത്തുള്ളവർ തന്നെയാണ് തനിക്കിട്ട് പണിതത് എന്ന് തന്നെയാണ് പറയുന്നത്. കാര്യം ഒന്ന്, ഈ ആരോപണ വിധേയയായി എന്ന് പറയപ്പെടുന്ന ഈ ടീച്ചർ, ഷൈൻ ടീച്ചറെ ഒരു വേള പറവൂരിൽ നിന്ന് സ്ഥാനാർത്ഥിയാക്കാൻ വരെ സാധ്യതയുണ്ടായിരുന്നു. പറവൂരിൽ നിന്ന് അവരെ സ്ഥാനാർത്ഥിയാക്കാൻ വരെ സാധ്യതയുണ്ടായിരുന്നു. അവരെ സ്ഥാനാർത്ഥിത്വത്തിന് ഒരു ഇടങ്കോലിടാനുണ്ടാക്കിയ ഒരു കഥയാണെന്നും പറയുന്നുണ്ട്.
ഓ.
കാര്യം നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ പാർട്ടിക്കകത്ത് ഇവിടെ ഈ എറണാകുളം ലെനിൻ സെന്ററിൽ ബോബി കോട്ടമുറിക്കലിനെ ട്രാപ്പ് ചെയ്ത കഥ എല്ലാവർക്കും അറിയാമല്ലോ.
അതെ അതെ.
അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കുമ്പോൾ പാർട്ടി ഓഫീസിനകത്ത് അദ്ദേഹത്തിനെ ട്രാപ്പ് ചെയ്തതാണ് ഈ പാർട്ടി എന്ന് പറയുന്നത്. നമ്മൾ ഇതിൻ്റെ അന്തർനാടകങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു വേള പാർട്ടി തന്നെ ഒരു പക്ഷേ ഈ ഭർത്താവിനെ ആ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞത് എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ഈ ഭർത്താവ് ചെന്ന് കയറിയതാണെന്ന് എങ്ങനെ അറിയാം?
ഇപ്പം ഇവർക്കെതിരെ ആരോപണം പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പം ഇന്നലെ ഷാജഹാൻ സാറിനെ വിളിച്ച് എത്രയെങ്കിലും നേരം അദ്ദേഹം പറയുന്നത് എൻ്റെ വീഡിയോയിൽ ഞാൻ അദ്ദേഹം അവരെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെന്നാണ്. നമ്മൾ ഈ മെട്രോ വാർത്തയിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോഴും ഈ പറയുന്ന എപ്പിസോഡ് പോലും ഈ വീഡിയോ പോലും നമ്മൾ ചെയ്യുന്നത്. ഒരിക്കലും ഷൈൻ ടീച്ചർ നമ്മൾ പറയുന്നില്ല, നമുക്കറിയില്ല ഇതിനകത്ത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. ആരോപണ വിധേയരായിട്ട് പറയപ്പെടുന്ന വനിതാ പ്രവർത്തകയുടെ ഭർത്താവിനെ ആ സ്ഥലത്തേക്ക് എത്തിച്ചതിൽ ഈ പാർട്ടിക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞാലോ, അതാണ് എൻ്റെ ശരിക്കുള്ള പ്രയോഗം. അല്ലാതെ ഇന്നാരെ ഭർത്താവ് ഇന്നാരെന്ന് പറയുന്നത് പോലും നമ്മൾ പേടിക്കണം. കാര്യം അത്ര കണ്ട് പോലീസിൻ്റെ ഒരു കൊടിയ വാഴ്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. കാര്യം KM Shah Jahan എന്ന് പറയുന്ന ഏതാണ്ട് 60 വയസ്സ് കഴിഞ്ഞ് 70 വയസ്സ് അടുക്കാറായ ഒരു മനുഷ്യനെ ഇന്നലെ എത്രയെങ്കിലും മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. എന്നിട്ട് ഈ KN Unnikrishnan എന്ന് പറയുന്ന MLA പറഞ്ഞിരിക്കുന്നു കോൺഗ്രസ്സുകാർ ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഈ പാർട്ടിക്കാർ തന്നെ ഈ പണി കൊടുത്തതാണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അത് സതീശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്കാരൻ്റെ കാരണമൊന്ന്, ആരോപണ വിധേയനായി പറയപ്പെടുന്ന വനിതാ നേതാവ് പറവൂരിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് എന്നൊരു കഥയുണ്ട് പാർട്ടിക്കകത്ത്. രണ്ട്, ഉണ്ണികൃഷ്ണനെ വൈപ്പിൽ ഇനി നിർത്താൻ പാടില്ല. വൈപ്പിൽ ശർമ്മ മത്സരിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്, ശർമ്മയെ മാറ്റിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ വരുന്നത്.
അതെ.
അവിടെ ഈ പാർട്ടിക്കകത്ത് നടക്കുന്ന ഈ ഇപ്പൊ മാസങ്ങളേ ഉള്ളൂ ആരെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥിയാകണമെന്നും കൂടുതൽ ഇപ്പൊ CPM എന്ന് പറയുന്ന പാർട്ടി ഫണ്ട് ഡൊണേറ്റഡ് പാർട്ടിയാണ്. ഫണ്ട് കൊണ്ടുവരിക എന്നല്ല, കണ്ണഞ്ച് നിൽക്കുകയാണ് അവർക്കുള്ള ഫണ്ടെന്ന് പറയുന്നത്. അവർക്ക് സ്വപ്നം കാണാൻ വയ്യാത്ത രീതിയിലുള്ള ഫണ്ടാണ് അവരുടെ കയ്യിലുള്ളത്. അപ്പൊ അങ്ങനെ അത്ര കണ്ട് ഫണ്ടും കാര്യങ്ങളും ഒക്കെ കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് CPM-നകത്തുള്ള ഗംഭീര ഗെയിം ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പൂർണ്ണമായി വ്യക്തമാണ്.
ഈ KN Unnikrishnan അത്രക്ക് വലിയൊരു ഇതേപോലെ ടാർഗറ്റ് ചെയ്യപ്പെടുത്ത അത്ര വലിയൊരു പ്രൊഫൈലുള്ളൊരു നേതാവാണ്. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് പലരും ഇങ്ങനെ ഒരു MLA കുറിച്ച് കേൾക്കുന്നത് പോലും.
പ്രേമ ടാർഗറ്റ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരാൾ കാരണം പോലും വേണമെന്നില്ല, കാരണം പോലും വേണ്ട. നമുക്ക് ഇന്നാരെ നിർത്തിയാൽ കുറേ ഫണ്ട് കിട്ടും, ഫണ്ട് പല വഴി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് പാർട്ടിക്ക് എടുക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ എടുക്കാം എന്നൊരു ശ്രുതി കേട്ടാൽ മതിയല്ലോ. ഇപ്പം ഉണ്ണികൃഷ്ണൻ നിന്നിട്ട് പാർട്ടിക്ക് എത്ര ഫണ്ട് കിട്ടി, പാർട്ടിക്ക് എന്ത് കൊടുത്തു ഉണ്ണികൃഷ്ണൻ നിന്നാൽ എന്ത് പ്രയോജനം, ഉണ്ണികൃഷ്ണൻ നമുക്ക് എന്ത് തന്നു, എന്ത് കിട്ടി, ഇതൊക്കെയാണ് ഇപ്പോൾ ഈ CPM എന്ന് പറയുന്ന പാർട്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവിടെ പാർട്ടി എന്ന് പറയുന്നത് വന്നുകൊണ്ട് ഇവിടെ കേരളം നന്നാക്കാനൊന്നും ഇവിടെ ആരെക്കൊണ്ടും ആരും ഇവിടെ പാർട്ടിയിലൂടെ ആരെയും ഉദ്ബോധിപ്പിച്ചില്ല എന്ന് ആരും വിചാരിക്കണമെന്നില്ല. അപ്പൊ അതിന് കാരണം ഉണ്ണികൃഷ്ണൻ മിടുക്കനാണോ മിടുക്കനല്ലേ എന്നുള്ളത് സമൂഹത്തിനെ അറിയുള്ളൂ. പാർട്ടിയുടെ മുന്നിൽ ഒരു നിലക്കണ്ണാടി, ആ നിലക്കണ്ണാടിയിൽ കാണുന്ന രൂപം ഉണ്ണികൃഷ്ണൻ ഇതൊക്കെയാണ്, ഇതൊക്കെ വേണോ വേണ്ടേ, ഇതൊക്കെ തീരുമാനിക്കുന്ന വേറെ അന്തർനാടകങ്ങളല്ലേ. അത് അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിയുമ്പോൾ ഉണ്ണികൃഷ്ണനല്ല ഇനി സാക്ഷാൽ ശ്രീകൃഷ്ണൻ പോലും ചിലപ്പോൾ അവരുടെ മുന്നിൽ നല്ലതായിരിക്കില്ല. അങ്ങനെ ഒരു കുരുക്ക് ഉണ്ടാവുമായിരിക്കും. അവർ കുരുക്ക് ഉണ്ടാക്കും, അല്ലെങ്കിൽ കുരുക്ക് ഉണ്ടാക്കാനുള്ള വഴികൾ അവർ തേടും. അതാണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഈ ആരോപണത്തെ അവർ കൗണ്ടർ ഫയർ ചെയ്ത് കഴിഞ്ഞല്ലോ. കാര്യം ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന രീതിയിൽ വന്നു. വാസ്തവത്തിൽ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇതിൻ്റെ പിന്നിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ മൂലമുണ്ടായ ക്ഷീണം മറയ്ക്കാനായിട്ട് കോൺഗ്രസ് ആസൂത്രണം ചെയ്ത ഒരു പദ്ധതി എന്ന നിലയിലാണ് CPM പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അവർ ഓൾറെഡി ഡിഫൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഉണ്ണികൃഷ്ണൻ ഒതുക്കേണ്ട കാര്യമില്ലല്ലോ.
ഉണ്ണികൃഷ്ണനെ ഒതുക്കുകയാണെന്നുള്ള വെല്ലുവിളി അവർ കാണിക്കൂലല്ലോ. ഇപ്പം അടുത്തൊരു തെരഞ്ഞെടുപ്പ് ലിസ്റ്റ്, സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ മത്സരിക്കണ്ടെന്നങ്ങ് പറഞ്ഞാൽ പോരെ?
8 മാസം കിടക്കുകയല്ലേ? അങ്ങനെയൊക്കെ CPM പറയൂ? അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു ടാർഗറ്റ് ഉണ്ടാവും. അതിപ്പോൾ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു. ഇപ്പം ഈ പറയുന്ന വനിതാ നേതാവ്, നമ്മൾ തുടക്കത്തിൽ അവരുടെ പേര് പറഞ്ഞെങ്കിലും പിന്നീട് ഇങ്ങോട്ട് പറയാൻ നമുക്കൊരു ചെറിയ പേടി കൊണ്ടാണ് അത് പറയാത്തത്. അവരെ മത്സരിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അവരെ മത്സരിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചു. പാർട്ടി ഇതിനകത്തൊരു ചില വടംവലി നടക്കുകയാണ്. ഷൈൻ ടീച്ചർ എന്ന് പറയുന്ന നേരത്തെ ഇവിടെ മത്സരിച്ച വനിതാ നേതാവാണ് അവർ. അവരെ ഇനിയിപ്പോൾ അവിടെ പിന്നെ ഈ സതീശനെതിരെ മത്സരിപ്പിക്കരുത് എന്ന് തന്നെ വേറൊരു നാടകം എടുത്താലോ? ചിലപ്പോൾ ഉണ്ണികൃഷ്ണൻ ആയിരിക്കില്ല ടാർഗറ്റ്, ഈ പറയുന്ന വനിതാ പ്രവർത്തക ഷൈൻ ടീച്ചർ ആയിരിക്കാം ടാർഗറ്റ്. ഇതിനകത്ത് പാർട്ടിക്കകത്ത് വ്യക്തമായ ഗെയിമുണ്ട്. CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് നടക്കുന്ന അന്തർനാടകമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര കണ്ട് ഡിഫൻസ് അവരെടുക്കുന്നത്. ഇത് ഞാൻ കിണ്ണം കെട്ടവനാണ് എന്നൊരു സ്വയം ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കിണ്ണം കെട്ടവനെ ആ ഒരു പേടി കാണും. അപ്പോൾ അതിന് പ്രിവെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഒരു കളി തന്നെയാണ്, പ്രതിരോധമാണ് ഈ പ്രതിരോധം.
ഉറപ്പ്.
ഈ പ്രതിരോധം എന്ന് പറയുന്നത് ഇപ്പം ഷാജഹാൻ സാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോഴത്തേക്ക് ഞാൻ എന്തുകൊണ്ട് ഷാജഹാൻ സാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഉയർന്ന പൊസിഷനിലിരിക്കുമ്പോൾ ഞാൻ നിരവധി തവണ അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ട്. അദ്ദേഹം സിഡിറ്റിലെ ജീവനക്കാരനായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന VS മുഖ്യമന്ത്രിയായപ്പോൾ അവിടെ വന്നത്. ഒരുപാട് കാര്യങ്ങൾ കുറവുകളും കൂടുതലും എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാർട്ടിയോട് വല്ലാത്ത വിരോധമുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹം ഇന്നലെ സൈബർ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ പുറത്തു നിന്ന് ഇൻകുലാബ് വിളിച്ചതൊക്കെ മഹാമോശമായിട്ടാണ് ഇവിടുത്തെ CPM-മാർ വിളിച്ചത്, ഇൻകുലാബ് വിളിച്ചതൊക്കെ. ആദ്യം സ്വന്തം തെറ്റ് ഈ പാർട്ടി തിരുത്തട്ടെ, ആദ്യം ഇത്തരത്തിലുള്ള സ്വന്തം തെറ്റ് അവർ തിരുത്തട്ടെ, എന്നിട്ട് വേണം അവർ ബാക്കിയുള്ളവരെ തിരുത്താനായിട്ട് പോകാനായിട്ട്.
യെസ്.
ഇപ്പൊ ഉണ്ണികൃഷ്ണൻ തന്നെ പറഞ്ഞു എനിക്ക് കോൺഗ്രസ്സുകാരെ സംശയമില്ല എന്ന്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പ്രേമ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഥ വന്നപ്പോൾ ഇവരൊരു കഥ നിർമ്മിക്കാൻ നോക്കിയെന്ന്. അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥയൊന്നും ഒരു വിഷയമേ അല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ ഒരു ലോട്ടറിയാണ്. CPM-ന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീ വിഷയ കഥകൾ ഈ പാർട്ടിക്കകത്ത് ആദ്യമല്ല, അവർ നിരവധി, അത് റഷ്യയിലും സോവിയറ്റ് യൂണിയനിലൊക്കെ തുടങ്ങിയതാണ്. ട്രാപ്പിപ്പെടുത്തി ഒരു നേതാവിനെ ഇല്ലാതാക്കുക എന്നുള്ളത് ലെനിൻ്റെ കാലം മുതലേ ഉള്ള ആ ഒരു കൺസെപ്റ്റൊക്കെ തന്നെ ഇവർക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് എനിക്ക് നിങ്ങൾക്കും ഇന്നും ഒന്നും അറിഞ്ഞൂടാ, നമ്മൾ ശിശുക്കളാണ്.
യെസ്. യെസ്.
അപ്പം സതീശൻ പറഞ്ഞ വാക്കുകളോടെ നമുക്ക് യോജിക്കാൻ കഴിയുള്ളൂ. CPM-നകത്തുള്ള പടലപ്പിണക്കമാണ് അല്ലെങ്കിൽ കുത്തിത്തിരിപ്പാണ്, അതിനകത്ത് നടക്കുന്ന അന്തർനാടകമാണ് ഈ നാടകത്തിൻ്റെ എല്ലാം കാരണം.